ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ ഒന്ന് യാത്ര ചെയ്യാം. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ നിരവധിയായ സമയങ്ങളിൽ ഈ വചനങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ വചനം നമ്മൾ കേൾക്കുമ്പോൾ ഓരോ വ്യക്തികളും ഒത്തിരി കാര്യങ്ങൾ ദൈവത്തിൽ നിന്ന് ആഴത്തിൽ മനസ്സിലാക്കാനും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്രിസ്തു വിശ്വാസി ദൈവിക പ്രവൃത്തികൾ ലോകത്തിൽ എങ്ങനെയൊക്കെ നടക്കുമെന്ന് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു വചനമാണ്. പക്ഷേ ആ വചനത്തെ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു കൃപയും അത് ഗ്രഹിക്കാനുള്ള ഒരു ശക്തിയുമൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. എന്നാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. വചനത്തിൽ ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു മനുഷ്യ ജീവിതത്തിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നതും നടക്കുന്നതും മനുഷ്യൻ്റെ കണ്ണുകൾക്കും ചിന്തകൾക്കും മനസ്സിലാക്കാൻ പറ്റാത്തതുമായ ഒത്തിരി സത്യങ്ങൾ ഈ വചനത്തിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അതൊന്ന് അത് വെളിപ്പെടുത്താനായിട്ടാണ് ഞാനിപ്പോൾ ഈ വചനം ഇവിടെ പങ്കുവയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ശ്രദ്ധയോടെയും വളരെ സൂക്ഷ്മതയോടെയും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ക്രിസ്ത്യാനിക്ക് ദൈവിക പ്രവൃത്തികൾ എങ്ങനെ മനുഷ്യരിൽ പ്രകടമാകുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, അതെങ്ങനെ പൂർത്തീകരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഞാനിത് പറയുമെങ്കിലും ചിലപ്പോൾ ആദ്യം ഒരു മിനിറ്റൊക്കെ കേട്ടു പോകുന്ന പലരുടെയും കാര്യമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. കേൾക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ കാര്യം ആ ഒരു വ്യക്തിക്കായിരിക്കും ഇത് പ്രയോജനപ്പെടുന്നത്, ബാക്കി ആർക്കും പ്രയോജനപ്പെടണമെന്നില്ല. അപ്പൊ പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമായിരിക്കും ഇത് ചെയ്യുന്നത് എന്നും കൂടെ ഓർക്കുക. അത് ദൈവഹിതമാണ്, മാനുഷിക പദ്ധതിയല്ല. അങ്ങനെയാണ് ദൈവിക പദ്ധതികൾ. ഈ വെപ്രാളപ്പെട്ട് ലോകത്തിൽ ജീവിക്കുവാനുള്ള ആഗ്രഹത്തിൻ്റെ കൂടെ ജീവിക്കുന്ന മനുഷ്യൻ പെട്ടെന്ന് തല്ലി അലച്ചു വന്ന് എന്തെങ്കിലും കിട്ടുന്ന ഒരു സംവിധാനമായിട്ട് പലതിനെയും കണ്ടങ്ങ് കേട്ടുപോകും. എന്നാൽ ആഴത്തിൽ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്താലും എന്നും അതേ ലെവലിൽ നിലനിൽക്കണമെന്ന ആഗ്രഹമുള്ളവരുമാണത് വിലയിരുത്തി കേൾക്കുകയുള്ളൂ. അവരെ മാത്രമാണ് ഞാൻ ഈ വചനഭാഗത്തിലേക്ക് ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. എൻ്റെ പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം മുതൽ ഇങ്ങോട്ട് തുടങ്ങുമ്പോൾ കർത്താവ് യോഹന്നാനോട് ചോദിക്കുന്നുണ്ട്, യോഹന്നാനെ, നീ എന്നെ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ട്. ഒരു മൂന്ന് പ്രാവശ്യം ചോദിക്കുക ഇതേ വാക്ക് തന്നെ. എന്നാൽ നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറയും. അപ്പൊ നമ്മളതിൻ്റെ ആദ്യ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ കർത്താവ് യോഹന്നാന്റെ സ്നേഹം അളക്കുന്നു, ഇഷ്ടമളക്കുന്നു എന്നൊക്കെ നമ്മൾ ആ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ ചിലപ്പോൾ കഴിയും. പക്ഷേ അതിങ്ങോട്ട് വരുമ്പോൾ ആ വചനത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഏതാണ്ടൊരു പതിനേഴും പതിനെട്ടും ഒക്കെ വാക്യങ്ങളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും പറയുന്നുണ്ട് നിന്റെ അവൻ്റെ പ്രായത്തെക്കുറിച്ചും ചെറുപ്പത്തെക്കുറിച്ചും. ചെറുപ്പത്തിൽ അവൻ എങ്ങനെ പരിപാലിക്കപ്പെടുന്നു, പ്രായമാകുമ്പോൾ എങ്ങനെ പരിപാലിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മറ്റൊരുത്തൻ്റെ സഹായത്തോടെ പ്രായമാകുമ്പോൾ നടക്കുന്ന അവസ്ഥകളും ഒക്കെ ഇതിനെക്കുറിച്ചൊക്കെ പരിപാലിക്കുന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ മനുഷ്യകുല മനുഷ്യനായി ക്രിസ്തുവിനോട് ഇഷ്ടപ്പെട്ട് ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ അവസ്ഥകൾ എത്ര ആയിരിക്കും എന്നാണ് ഈ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ചിന്തിക്കുന്നത് ലോകത്തിലെ ജീവിതത്തെയും മരണത്തെയുമാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ലോക ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾക്ക് വരുന്ന വീഴ്ചകളെയും മരണത്തെയും കടന്നുപോകലിനെയും രോഗാവസ്ഥകളെയുമാണ് എപ്പോഴും ഭയപ്പെടുന്നത്. അപ്പോൾ കർത്താവ് അവിടെ ഉദ്ദേശിക്കുന്നത് യോഹന്നാൻ എങ്ങനെ മരിക്കും, എങ്ങനെ കടന്നു പോകും എന്നുള്ള യോഹന്നാന്റെ മരണത്തെക്കുറിച്ചാണ് അവിടെ ആ വിശദീകരണം നൽകുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഈ ലോകത്തിൽ ഒരു മനുഷ്യനും നിലനിൽക്കില്ല എന്നുള്ള ഉറപ്പ് കർത്താവ് അവിടെ കർത്താവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനോട് തന്നെ വെളിപ്പെടുത്തുകയാണ്, മനസ്സിലാക്കുകയാണ്. അപ്പം മനസ്സിലാക്കി തരികയാണ് നമുക്ക് ഓരോരുത്തർക്കും. അപ്പം മനുഷ്യ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ഒരിക്കലും നമ്മൾ നിലനിൽക്കില്ല എന്നും നമ്മൾ കടന്നു പോകുമെന്നുള്ള വ്യക്തത നമുക്കും ആ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സഹനങ്ങൾ വരുമ്പോഴും കഷ്ടപ്പാടുകൾ വരുമ്പോഴും വേദനകൾ വരുമ്പോഴും രോഗാവസ്ഥകൾ വരുമ്പോഴും ഇതെല്ലാം ദൈവത്തോടു കൂടെ ചേർന്ന് നിൽക്കുമ്പോഴായിരിക്കും മനുഷ്യനിലേക്ക് ചിലപ്പോൾ കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളിൽ പലരുമുണ്ട് ഒത്തിരി പ്രാർത്ഥിക്കുകയും ഒത്തിരി ദൈവത്തിന് വേണ്ടി വേല ചെയ്യുകയും ചെയ്ത് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ രോഗാവസ്ഥകളും താങ്ങാൻ പറ്റാത്ത കഷ്ടതകളും എല്ലാം കടന്നു വന്നല്ലോ എന്നോർത്ത് നമ്മൾ പിറുപിറുക്കും പലപ്പോഴും സ്വയം. അങ്ങനെ പിറുപിറുക്കുന്ന വ്യക്തികൾക്കും മനുഷ്യകുലത്തിനുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ വചനം. കാരണം ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സഹനങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ പലപ്പോഴും നമ്മളോട് പലരും പറയാറുണ്ട്, അത് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. പക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ദൈവം സ്നേഹിക്കുന്നതിനുള്ള കട്ടപ്പാട് മുഴുവനേക്കാനല്ല മനുഷ്യൻ ഈ ഭൂമി ജീവിക്കുന്നതെന്നാണ് നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കുന്നത്, അല്ലേ? പക്ഷെ അങ്ങനെയല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് സഹനങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും കടന്നു വരുമ്പോൾ അത് ദൈവം സ്നേഹിക്കുന്നതാണോ അല്ലയോ എന്നുള്ള തിരിച്ചറിവ് നേടുന്നത് നമ്മളും ദൈവവുമായുള്ള ബന്ധം പോലെ ഇരിക്കും. നമ്മൾ ദൈവത്തെ ഇഷ്ടപ്പെടുന്നത് പോലെ ഇരിക്കും. നമ്മൾ ദൈവത്തിൻ്റെ പദ്ധതികളെ ഉൾക്കൊള്ളുന്നത് പോലെ ഇരിക്കും. അപ്പൊ ഇതെല്ലാം ഉൾക്കൊള്ളണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ട ഒരു ദൃഢതയാണ്, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുവാൻ വന്നവനല്ല എന്ന് രാവും പകലും അടിവരയിട്ട് നമ്മൾ തന്നെ നമ്മളെ വിശ്വസിപ്പിക്കുക. ദൈവത്തോടുകൂടെ ഞാൻ തിരിച്ചു വിളിക്കപ്പെടുന്നവനാണ്, ക്ഷണികൻ, കുറച്ചു കാലം തൽക്കാലത്തേക്കുള്ള വസതി എന്ന ചിന്ത അവനെ കീഴ്പ്പെടുത്തണം. അങ്ങനെ വരുന്ന വ്യക്തിക്ക് മാത്രമേ കഴിഞ്ഞു പോകുന്ന കാലങ്ങളിലേക്ക് ഉള്ള ചിന്തകളും ഈ ലോകത്തെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളും നഷ്ടപ്പെട്ട് മാറ്റി നിർത്താൻ കഴിയുകയുള്ളൂ. അപ്പം അവിടെ പറയുന്നുണ്ട്, ഇത്രവും സ്നേഹിക്കുന്നു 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 എന്ന് ചോദിക്കുന്നു. ചെറുപ്പത്തെക്കുറിച്ചും വയസ്സാകുന്ന കാലഘട്ടത്തെക്കുറിച്ചും പറയുന്നു. അതിനുശേഷം എന്താണ് അവിടെ ഉദ്ദേശിക്കുന്ന കർത്താവ്? യോഹന്നാന്റെ മരണത്തെക്കുറിച്ച്, യോഹന്നാൻ അനുഭവിക്കുന്ന പീഡകളെക്കുറിച്ച്, എങ്ങനെയുള്ള മരണം സഹിക്കേണ്ട വരുമെന്നതിനെക്കുറിച്ച്. അപ്പോൾ ദൈവം സ്നേഹിക്കുന്നുവോ സ്നേഹിക്കുന്നില്ലയോ? നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചു നോക്ക്. ദൈവം സ്നേഹിക്കുന്നു പ്രിയപ്പെട്ടവനെ. യോഹന്നാൻ എന്ന് പറയുന്ന ആ ആ ശിഷ് ആ ശിഷ്യന്റെ ആ കിടന്നു പോകലിന്റെ വേദനകളും തീഷ്ണതകളും എല്ലാം സ്വർഗരാജ്യത്തിന് സമർപ്പിക്കപ്പെടുമ്പോഴാണ് ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് ദൈവത്തോടു കൂടെ ഒരു ജീവിതം നയിക്കുന്ന ജീവിതം ഈ ഭൂമിയിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ സഹനങ്ങൾ ദൈവം തുറന്നു വിടുമ്പോൾ യോഹന്നാൻ അത് സ്വീകരിക്കുവാൻ തക്കവണ്ണം എത്ര വലിയ ഒരുക്കമുണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. യോഹന്നാന് ഭയമുണ്ടായിരുന്നു? ഇല്ല. പേടിയുണ്ടായിരുന്നു? ഇല്ല. പീഡകളേറ്റപ്പോൾ തള്ളിപ്പറഞ്ഞോ? ഇല്ല. പീഡകളേറ്റപ്പോൾ ഓടി ഒളിക്കാൻ ശ്രമിച്ചോ? ഇല്ല. മരണത്തിന് പിടിച്ചപ്പോഴത്തേക്കും അയ്യോ എനിക്കിങ്ങനെ ഒരു മരണം വേണ്ട, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിച്ചോ? ഒന്നുമില്ല. അപ്പൊ എവിടെയായിരിക്കും അങ്ങനെയുള്ള ചിന്തകൾ യോഹന്നാനെ കീഴ്പ്പെടുത്താനുള്ള ശക്തി കടന്നു വന്ന്? ദൈവത്തോടുള്ള അഭേദ്യമായ ബന്ധം, താൻ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ മരിക്കണമെന്ന വിശ്വാസം, വചനത്തെ മുറുകെ പിടിച്ച ശക്തി, കർത്താവ് കൊടുത്ത അത്ഭുതങ്ങളും അടയാളങ്ങളിലുമുള്ള ദൃഢത, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന്റെ ശക്തി, ഇതെല്ലാമാണ് യോഹന്നാനെ നിലനിർത്തിയത്, യോഹന്നാന് ശക്തി പകർന്നത്. ഇത് തന്നെയാണ് നമ്മളോടും പറയുന്നത്. നമ്മൾ ലോകത്തെയും ലോകവസ്തുക്കളെയും ലോക ആഗ്രഹങ്ങളെയും സ്നേഹിക്കുന്നു എന്നതിൽ ഉൾക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തെ താളം തെറ്റിക്കുകയും നമ്മൾ അലസ് അലവസരപ്പെടുകയും ദുഃഖിക്കുകയും നാളത്തെ ജീവിതത്തെക്കുറിച്ച് വളരെയധികം തീക്ഷ്ണത പ്രാപിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിൽ തൽക്കാലമുള്ള സമയം ഭംഗിയായി കർത്താവെ നിന്റെ ഇഷ്ടവും ഹിതവും അനുസരിച്ച് ഇവിടെ ജീവിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പഠിക്കുക. വലിയ വലിയ രോഗങ്ങളും തകർച്ചകളും എൻ്റെ വിശ്വാസത്തിന് മുറിവേൽപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് കർത്താവേ. കർത്താവേ, എൻ്റെ വീഴ്ചകളും തകർച്ചകളും നീ എന്നിൽ നിക്ഷേപിച്ച ആത്മാവിന് തകർച്ച പറ്റുന്ന രീതിയിലാകരുതേ. കർത്താവേ, ഞാനൊരു ബലഹീനനായ മനുഷ്യനാണ്. എൻ്റെ ബലഹീനതയെ അവൻ ചൂഷണം ചെയ്യാൻ നീ വിട്ടുകൊടുക്കരുതേ. നീ തരുന്ന ഏത് സഹനങ്ങളും യോഹന്നാനെ പോലെ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് നിന്റെ സന്നിധിയിൽ ഞാൻ എത്തണമെങ്കിൽ, നിന്നോട് ചേർന്നിരിക്കണമെങ്കിൽ, നിന്റെ ഇടവും വലവും ഞാൻ സ്വീകരിക്കപ്പെടണമെങ്കിൽ ഞാനിത് സ്വീകരിക്കണം. പക്ഷേ കർത്താവെ, നിന്നോടുകൂടെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്റെ സ്നേഹത്തിൽ കീഴ്പ്പെട്ടുകൊണ്ട് ഞാനത് സ്വീകരിക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ പതറിപ്പോകൂല, ഭയപ്പെടിയേല, ഞാൻ പേടിക്കുകേല, ഞാൻ ദൃഢതയുള്ളവനായിരിക്കും. മരണം എനിക്ക് പൂ പോലെ സ്വീകരിക്കാൻ കഴിയും എന്ന ചിന്താഗതി മനുഷ്യനെ കീഴ്പ്പെടുത്തണമെങ്കിൽ മനുഷ്യൻ ഞാൻ ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തണം. ഈ അവസ്ഥ യോഹന്നാനുണ്ടായിരുന്നു. ആ യോഹന്നാനെയാണ് കർത്താവ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ആ യോഹന്നാന്റെ അവസ്ഥയാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ എന്ത് സംഭവിക്കുന്നു? നമ്മൾ എന്തിന് ഭയപ്പെടുന്നു? ലോകത്തെ, ജീവിതത്തെ, അസ്വസ്ഥതകളെ, തകർച്ചകളെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മാനുഷികമായി ചിന്തിക്കുമ്പോൾ എനിക്കറിയാം ഉണ്ടാകുന്ന തകർച്ചകളെ അതിജീവിക്കുവാനും സർവൈവ് ചെയ്യാനും പലരും കഷ്ടപ്പെടാറുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടാറുണ്ട്. അവിടെയും നിങ്ങൾ ഓർക്കുക, ദൈവം നിങ്ങൾക്ക് തണല് തരും. നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുത്തനാണ് എങ്കിൽ, ദൈവത്തിൽ പൂർണ്ണതയുള്ളവനാണെങ്കിൽ, ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നവനാണെങ്കിൽ, ദൈവഹിതത്തിനെതിരായി നിങ്ങൾ ഈ ഭൂമിയിൽ നിങ്ങളുടെ ചിന്തയിൽ ഒരു തെറ്റും ചെയ്യില്ലെന്ന് ഉറപ്പുള്ളവനാണെങ്കിൽ, തീർച്ചയായും നിങ്ങൾ ആരുടെയും മുമ്പിൽ അവഹേളിക്കപ്പെടാനോ തള്ളപ്പെടാനോ ഒഴിവാക്കപ്പെടാനോ ദൈവം അനുവദിക്കില്ല. തക്ക സമയത്ത് ദൈവം നിങ്ങളെ കൈകൊണ്ട് ഉയർത്തും, ഒരു സംശയവും വേണ്ട. പക്ഷേ കടന്നുപോകലെന്ന് പറയുന്ന ഒരു സത്യത്തെ നിങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ അത് ഈ ലോകത്തിൽ നിന്ന് പോകേണ്ടതാണെന്നും ഞാൻ ദൈവത്തോടുകൂടെ സന്തോഷത്തോടെ ജീവിക്കേണ്ടവനാണ് എന്നുള്ള ബോധ്യം നമ്മളെ കീഴ്പ്പെടുത്തിയാലേ ആ ഭയം നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മാനുഷികമായി നമുക്ക് കടന്നു വരുന്ന എല്ലാ തകർച്ചകളുടെ മേലും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. ദൈവം നമ്മളെ സംരക്ഷിക്കും. കടന്നുപോകലിൻ്റെ കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന സഹനങ്ങളും വേദനകളുമൊക്കെ ദൈവത്തോടു കൂടെ സന്തോഷത്തോടെ സ്വീകരിക്കാനും അത് ദൈവത്തിന് വിട്ടുകൊടുത്ത് കടന്നു പോകാനുമുള്ള ശക്തിക്കായാണ് നമ്മളിവിടെ പ്രാർത്ഥിക്കേണ്ടത്. ആ ശക്തി യോഹന്നാനുണ്ടായിരുന്നു. ആ ശക്തി യോഹന്നാനിൽ നിക്ഷിപ്തമായിരുന്നു. ആ ശക്തി നമുക്കും കിട്ടും, നമ്മളിലേക്കും കടന്നു വരും. നമ്മുടെ സ്വാർത്ഥതയും ലോകത്തോടുള്ള നമ്മുടെ വ്യഗ്രതയുമാണ് നമ്മളെ ഈ രീതിയിൽ ജീവിക്കുവാൻ തയ്യാറെടുപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ പലർക്കും നമുക്ക് സംഭവിക്കുന്നതെന്നു വെച്ചാൽ നമുക്ക് ദൈവിക പദ്ധതികളുടെ ആഴങ്ങളെക്കുറിച്ചും ഭൂമിയിലെ ചില സാന്നിധ്യങ്ങളെക്കുറിച്ചുമുള്ള തിരിച്ചറിവില്ലായ്മയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ പൈശാചികമായ സാന്നിധ്യങ്ങളുടെ ശക്തികളെ നന്നായി തിരിച്ചറിയാൻ മനുഷ്യനിൽ കൃപകളുള്ളവർക്ക് അത് കഴിയും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് നമുക്കത് കിട്ടാതെ പോകുന്നത്. അത് കിട്ടാനുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിയും. ആ മനസ്സിലാക്കാൻ കഴിയുന്ന തക്കവണ്ണമുള്ള ഒരുക്കത്തിലേക്ക് ജീവിതത്തെ മാറ്റുന്നതിന് ഒത്തിരി കടമ്പകളുണ്ട്. അതൊരു തെരഞ്ഞെടുപ്പും കൂടെ ആയിരിക്കും. സാധാരണ എല്ലാവരിലേക്കും ദൈവം ആ പ്രഭാവം ഒഴുക്കിവിടില്ല. കാരണം അതെല്ലാവർക്കും താങ്ങാനോ ഉൾക്കൊള്ളാനോ നിലനിർത്തുവാനോ കൊണ്ടു നടക്കാനോ കഴിയുന്നതല്ല. അതിൻ്റെ ശക്തിയും അതിശക്തമായിരിക്കും. അതിനെ അതിജീവിക്കാനുള്ള കൃപകളും ശക്തികളും ദൈവം നിക്ഷേപിച്ചിട്ടാണ് ആ തിരിച്ചറിവ് മനുഷ്യരിൽ കൊടുക്കുന്നത്. അപ്പോൾ നം ഞാനൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ഭൂമിയിൽ നടക്കുന്ന പ്രേരണകളുടെ ശക്തിയെക്കുറിച്ച് നന്നായി തിരിച്ചറിവുള്ളത് കൊണ്ടാണ് മനുഷ്യനോട് ഇത്ര വ്യക്തമായി പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു അർത്ഥത്തിൽ നിങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തെ വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്ത് നിങ്ങളുടെ ജീവിതം നാളെ നേരം വെളുക്കുമ്പോൾ ഇവിടെ അസ്തമിക്കുന്നു, അല്ലെങ്കിൽ രോഗത്തിലേക്ക് നിങ്ങൾ തള്ളപ്പെടുന്നു എങ്കിൽ നിങ്ങൾ ഏതവസ്ഥയിലേക്ക് പോകുമെന്ന് സ്വയം ചിന്തിക്കുന്നത് നന്നായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാനും ദൈവത്തോടു കൂടെ ജീവിക്കുവാനും നിന്നെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ കടന്നു വരുന്ന സഹനങ്ങളെ എങ്ങനെയാണ് ദൈവത്തോടു കൂടെ നമ്മൾ അതിജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്ന ഒരു വചനമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനത്തെ ഉൾക്കൊള്ളണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ.